അലൈക്കും വാർമത്തല്ലാഹി വാബർകാത്തു എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദര സഹോദരിമാർക്കും എല്ലാവർക്കും അള്ളാഹു സുബഹാൻ ഹോ താല നല്ല ആഫിയത്തോടു കൂടിയുള്ള നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും ഉള്ളവരാണ് നാമൊക്കെയും അള്ളാഹു സുബഹാൻ ഹോ താല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും റാഹത്വം പ്രദാനം ചെയ്യട്ടെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട് അള്ളാഹു സുബഹാന താല കവറിലെയും ആഹ്റത്തിലെയും ജീവിതം സന്തോഷത്തിലും ആനന്ദത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ ആമീൻ യാർ അബ്ബൽ ആലമീൻ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നാം എല്ലാവരും ഉളവു ചെയ്യുന്നവരാണ് എന്നാൽ ഉളവ് എടുത്തതിന് ശേഷം നമ്മുടെ വലത് കൈ നമ്മുടെ വലത് നെഞ്ചിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉല്ലെ ഒരു ചെറിയ ഇസ്മ വലിയ ശ്രേഷ്ഠതയുള്ള ചെറിയ ഈ ഇസ്മ നിങ്ങൾ വെറും അഞ്ച് തവണ ചൊല്ലിയാൽ അള്ളാഹു സുബഹാന ഹോത്താല നമുക്ക് അതിന് പ്രതിഫലമായി തരുന്നത് മൂന്ന് വമ്പൻ നേട്ടങ്ങളാണ് ഈ മൂന്ന് നേട്ടങ്ങൾ കിട്ടിയാൽ തന്നെ ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടു അപ്പോൾ ഏതാണ് ആ ഇസ്മ ആ ഇസ്മ എങ്ങനെയാണ് ചൊല്ലേണ്ടത് ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പ്രിയപ്പെട്ട മോ നമ്മുടെ നിസ്കാരം ശരിയാകണമെങ്കിൽ ഉതുവ് നിർബന്ധമാണ് ഉതു എന്താണ് നബി സലാഹു അലഹു വസ്ലമാ തങ്ങളുടെ ഉമ്മത്യങ്ങൾക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് അള്ളാഹു സുബഹാൻ ഹു താല നൽകിയ നമുക്ക് തന്ന ഒരു അൽബാദത്താണ് വുളൂ വുളൂവിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഒരുപാട് പ്രതിഫലം അള്ളാഹു സുബഹാൻ ഹുതാല നമുക്കതിന് നൽകുന്നുണ്ട് മറ്റു പ്രവാചകന്മാരുടെ ഒരു സമുദായത്തിനും അള്ളാഹു സുബഹാന താല ഈ വുളൂ കൊടുത്തിട്ടില്ല ഉതവ് മുത്തിനബിയുടെ ഉമ്മത്തിങ്ങൾക്ക് മാത്രമാണ് കൊടുത്തത് വുളു ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ധാരാളം നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട് നമ്മൾ ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ വുളു ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ് നമ്മുടെ ശാരീരികമായ മാനസികമായ സാമ്പത്തികമായ ആത്മീയമായ എല്ലാ ഉയർച്ചക്കും വുളു കാരണമാകും അത്രക്കും വലിയ മഹത്വമാണ് വലുവിന് അള്ളാഹു സുബഹാൻ ഹൗതാല നൽകിയിട്ടുള്ളത് മാത്രമല്ല നമ്മൾ നിസ്കരിക്കുന്ന നമസ്കാരം ശരിയാകണമെങ്കിൽ വലു നിർബന്ധമാണ് മുത്ത് നബി സല്ല അള്ളാഹു അലഹി വസ്ലമ തങ്ങൾ പറയുന്നു ഒരു മനുഷ്യൻ അവൻ ദുനിയാവിൽ എത്രത്തോളം വലുവ് എടുക്കുന്നുവോ അതിനനുസരിച്ച് നാളെ ആഹ്റത്തിൽ അള്ളാഹു സുബഹാന താലയുടെ അരികിലെത്തുമ്പോൾ അവൻ വലവ് ചെയ്ത അവൻ്റെ അവയവങ്ങളെല്ലാം പ്രകാശിക്കും വെളുത്തിരിക്കും സ്വർണത്തേക്കാൾ വെളുത്തിരിക്കുമെന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ അള്ളാഹു സുബഹാന ഹോതാലു അവനെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും മാത്രമല്ല നിബ്സൽ അള്ളാഹു അലഹല തങ്ങൾ പറയുന്നു ഇത്തരത്തിൽ ദുനിയാവിൽ നിന്ന് ധാരാളം മുതവെടുത്ത ആളുകളെ എനിക്കും ആഹ്റത്തിൽ നിന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും അവരുടെ അവയവങ്ങൾ പ്രകാശിക്കുന്നത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ അവരെ എൻ്റെ അടുത്തേക്ക് വിളിക്കുകയും അവർക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ഷഫായത്തിനെ തേടുകയും ചെയ്യുമെന്ന് മൂത്ത് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ പറയുന്നു അപ്പോൾ പ്രിയപ്പെട്ടവരെ മുതു എന്ന് പറയുന്നത് അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് ധാരാളം പറയാനുണ്ട് അതിനെപ്പറ്റി അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല നാം എല്ലാവരും സാധാരണയായിട്ട് നിസ്കരിക്കുന്ന സമയത്തും അതുപോലെ പരിശുദ്ധ ഖുർആൻ ഓതാൻ നിൽക്കുന്ന സമയത്തുമൊക്കെയാണ് നമ്മൾ ഒളവ് ചെയ്യാറ് എന്നാൽ പ്രിയപ്പെട്ടവരെ ഉറങ്ങുന്നതിൻ്റെ അല്പം മുമ്പ് നമ്മൾ ഒളവ് ചെയ്യണം മാത്രമല്ല അങ്ങനെ നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ വുളു ചെയ്ത് ആ കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ ആ കാര്യത്തിൽ ബറക്കത്തുണ്ടാവുകയും അത് ഇനി കച്ചവടമാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ എന്ത് തന്നെ കാര്യം ചെയ്യുകയാണെങ്കിലും അതിൽ അള്ളാഹു സുബഹാന താല ബറക്കത്ത് ചെയ്യും വലിയ വിജയം നൽകും ഇനി പറയുന്നത് നമ്മൾ വുളു എടുത്തതിന് ശേഷം നമ്മളുടെ വലത് കൈ പലത് നെഞ്ചിൽ വെച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മിൽപ്പെട്ട ഒരു ഇസ്മു ചൊല്ലിയാൽ നമ്മുടെ സമ്പത്ത് ഇരട്ടിയാകും അതായത് നമുക്കിപ്പോൾ എത്രയാണോ വരുമാനമുള്ളത് അതിൻ്റെ ഇരട്ടിയാകും പിന്നീടും നമ്മൾ ജീവിതത്തിൽ ഈ കാര്യം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരട്ടിയായി വരുന്ന ആ സമ്പത്ത് അതിൻ്റെ ഇരട്ടിയാകും അങ്ങനെ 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 നമുക്ക് അള്ളാഹു സുബഹർ ഹൗതാല ധാരാളം സമ്പത്ത് ഈ ഇസ്മ് നമ്മൾ വളവ് എടുത്തതിന് ശേഷം ചൊല്ലുന്നത് കൊണ്ട് വെറും അഞ്ച് പ്രാവശ്യം ചൊല്ലിയാൽ മതി അള്ളാഹു സുബഹാന ഹോതാല നമ്മുടെ ജീവിതത്തിൽ ധാരാളം സമ്പത്താണ് നൽകുക നാമക്കെയും എല്ലാ അഞ്ച് ഭക്ത പറഞ്ഞു നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടിയിട്ടും വളവ് ചെയ്യുന്നവരാണ് എന്നാൽ ആ ഉളവ് ചെയ്തതിന് ശേഷമുള്ള ദുവാ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഈ ഇസ്മ ചെല്ലാൻ വേണ്ടിയിട്ട് സെക്കൻഡുകൾ വെറും സെക്കൻഡുകൾ മാത്രം നമ്മൾ എല്ലാ ദിവസവും മാറ്റി മാറ്റിവെക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പിന്നീട് ദാരിദ്ര്യമുണ്ടാകില്ല സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും അള്ളാഹു നൽകില്ല നമ്മുടെ സമ്പത്തിൽ ബറക്കത്വം ഉണ്ടാവുകയും നമ്മുടെ സമ്പത്ത് ഇരട്ടിയാകുകയും നമ്മൾ ഈ ഈസ്മ ജീവിതകാലം മുഴുവനും കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നതാണ് മാത്രമല്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾ അനുസരണയുള്ളവരാകും സ്വാല്ഹിയായ മക്കളായിത്തീരും എത്രയോ ഉമ്മമാരും ഉപ്പമാരൊക്കെ പറയുന്ന കാര്യമാണ് ഉസ്താദെ നല്ല മക്കളായിത്തീരാൻ സ്വാല്ഹ്യായ മക്കളായിത്തീരാൻ നിങ്ങൾ ദുവാ ചെയ്യണമെന്ന് അത്തരത്തിലുള്ള മാതാപിതാക്കളൊക്കെ ഈ ഒരു കാര്യം ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാല്ല ഉറപ്പാണ് നിങ്ങളുടെ മക്കൾ നല്ല അനുസരണയുള്ള സ്വാലിഹായ മക്കളായിത്തീരും മാത്രമല്ല പ്രിയപ്പെട്ടവരെ ഈ കാര്യം ചെയ്താൽ ആ മനുഷ്യൻ്റെ ആക്യുബത്ത് നന്നാകും ഈ ഒരു മൂന്ന് കാര്യം കാര്യമുണ്ടായാൽ തന്നെ മതിയാകും പ്രിയപ്പെട്ട മോമിനങ്ങളെ ആ മനുഷ്യൻ ദുനിയാവിലും ആഹ്റത്തിലും വിജയിക്കാൻ ആക്യുബത്ത് എന്ന് പറഞ്ഞാൽ മരണസമയത്ത് അത് നല്ല മരണമാകും ഈമാനോടുകൂടിയുള്ള മരണമായി കിട്ടും അതാണ് ആക്യൂബത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ മൂന്ന് വമ്പൻ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് മുളു എടുത്തതിനു ശേഷം നമ്മൾ ചൊല്ലേണ്ട ആ യാ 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 ഇതാണ് ഈസ്മ വെറും അഞ്ച് തവണ മുളുവെടുത്തതിന് ശേഷം നമ്മളുടെ വലത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് അഞ്ച് തവണ ചൊല്ലുക ഇത് ജീവിതത്തിൽ മരണം വരെ നമ്മൾ കൊണ്ടുപോകുക എന്നാൽ ഇൻഷാള്ള നമ്മുടെ മരണം വരെ സാമ്പത്തികമായിട്ടൊരു ഉണ്ടാകില്ല നമ്മുടെ മക്കൾ അനുസരണയുള്ള മക്കളാകും അതുപോലെ തന്നെ നമ്മുടെ മരണം നല്ല മരണമായി തീരുകയും ചെയ്യും അതുകൊണ്ട് തന്നെ നമ്മൾ ദുനിയാവിലും ആഹ്ലത്തിലും വിജയിക്കാൻ ഈ ഒരു ഇസ്മ കാരണമാകും അള്ളാഹു സുബഹാൻ ഹൗതാല ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഈ ഇസ്മിൻ്റെ വറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരട്ടെ നമ്മുടെ മക്കൾ നല്ല സ്വലഹായ മക്കളാക്കി തീർക്കട്ടെ അള്ളാഹു സുബഹാൻ ഹൗതാല ദുനിയാവിലും ആഹ്റത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു സുബഹാൻ ഹൗതാല ഉൾപ്പെടുത്തട്ടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീക നൽകട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ بهكي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله وبركاته